സഹപാഠിക്കൊരു തണൽ വളാഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂൾ സ്നേഹവീട് പദ്ധതിക്ക് തുടക്കമായി. ആഘോഷങ്ങൾക്കിടയിലും സഹജീവികാരുണ്യത്തിന്റെ പുതുമാതൃക തീർത്ത് വളാഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂൾ. വിദ്യാലയത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി അർഹനായ ഒരു സഹപാഠിക്കായി നിർമ്മിച്ചു നൽകുന്ന സ്നേഹവീട് പദ്ധതിയുടെ കട്ടിളവെക്കൽ ചടങ്ങ് പുതുവർഷ പുലരിയിൽ നടന്നു. സ്കൂൾ എൻ എസ് എസ് unit, അധ്യാപകർ, മാനേജ്മെന്റ്, പൂർവ്വ വിദ്യാർത്ഥികൾ എന്നിവർ സംയുക്തമായാണ് ഈ സ്വപ്ന പദ്ധതി നടപ്പിലാക്കുന്നത്. എൻ എസ് എസ് വോളണ്ടിയർമാരുടെ പ്രാർത്ഥനാ ഗീതത്തോടെ ചടങ്ങുകൾക്ക് തുടക്കമായി. വളാഞ്ചേരി മുനിസിപ്പൽ കൗൺസിലർ ഹർഷ, എടയൂർ പഞ്ചായത്ത് വാർഡ് മെമ്പർ ആയിഷ ദിൽഷാന എന്നിവർ ചടങ്ങിൽ മുഖ്യാതിഥികളായിരുന്നു. School manager Gopalakrishnan, principal Fathimakutty teacher, headmistress Sreeja എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി. കൂട്ടായ പ്രവർത്തനം. വിദ്യാലയത്തിലെ നിലവിലെ വിദ്യാർത്ഥികളും അധ്യാപകരും പി ടി എയും മുൻ വിദ്യാർത്ഥികളും ഒരേപോലെ ഈ ദൗത്യത്തിൽ പങ്കാളികളാകുന്നു. പുതുവർഷത്തിൽ ആരംഭിച്ച നിർമ്മാണ പ്രവർത്തനങ്ങൾ മാർച്ച് മാസത്തോടെ പൂർത്തിയാക്കി വീട് കൈമാറാനാണ് ലക്ഷ്യമിടുന്നത്. N S S programme officer Freud Naushad Parammal, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ സെക്രട്ടറി മുജീബ് റഹിമാൻ, വിവിധ അധ്യാപകർ, ടി എ ഭാരവാഹികൾ, അലുംനി പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. പുതുവർഷത്തിൽ ഒരു കുടുംബത്തിന് തണലേകാൻ ഒരുങ്ങുന്ന ഈ വിദ്യാലയത്തിന്റെ പ്രവർത്തനം നാട്ടുകാർക്കിടയിൽ വലിയ പ്രശംസ പിടിച്ചുപറ്റിയിട്ടുണ്ട്.
മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്യ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്യ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ.
എല്ലാവർക്കും പുതുവത്സരം ഞാൻ ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ സ്കൂള് സ്കൂളിന്റെ പ്രഖ്യാപിതമായ ലക്ഷ്യത്തോടൊപ്പം മൂല്യബോധമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കുക എന്ന ആ ലക്ഷ്യത്തിനോടൊപ്പം തന്നെ സ്കൂളിന്റെ സാമൂഹ്യ പ്രതിബദ്ധത ഊട്ടിയുറപ്പിച്ചുകൊണ്ടാണ് ഇന്ന് ഈ ഉദ്യമത്തിലേക്ക് ഇറങ്ങിത്തിരിച്ചിട്ടുള്ളത്. ഈ ഉദ്യമത്തിന്റെ ഭാഗമായിട്ട് പ്രവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് വന്ന എല്ലാ ഉദാരമതികളെയും ഞാൻ അങ്ങേയറ്റം സ്നേഹത്തോടെയും സന്തോഷത്തോടെയും അഭിവാദ്യം ചെയ്യുകയാണ്. പുതുവത്സരത്തിലേക്ക് കടക്കുമ്പോൾ ഇത് സമൂഹത്തിന് മൊത്തത്തില് മാതൃകയാവുന്ന ഒരു പ്രവൃത്തിയായിട്ട് മാറുകയാണ്. ഇനിയും ദീർഘകാലം സ്കൂള് സ്കൂളിന്റെ ഈ നല്ല പ്രവർത്തനങ്ങളിലൂടെ മുന്നോട്ട് പോവുകയാണ്. എഴുപത്തി അഞ്ചാം വാർഷികം ആഘോഷിക്കുമ്പോൾ നമ്മൾ ഈ നാടിന് നൽകിയിട്ടുള്ള സമ്മാനമാണിത്. ഇനി മുന്നോട്ട് കുതിക്കുമ്പോൾ ഇത് ഇതുപോലെയുള്ള മാതൃകാപരമായിട്ടുള്ള ഒട്ടനവധി പ്രവർത്തന സ്കൂളിന്റെ ഭാഗത്ത് നിന്ന് ചെയ്യാൻ നമ്മൾ ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ഒൻപത് പത്ത് ദിവസങ്ങളിലായി നടക്കുന്ന വാർഷികാഘോഷ ചടങ്ങിൽ എല്ലാവരും പങ്കാളികളാകണം. പ്രത്യേകം ഞാൻ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.
പറഞ്ഞാൽ ഇപ്പൊ ഞാൻ നിലവിലൊരു മെമ്പറാണ്. അപ്പോ അതുമായി ബന്ധപ്പെട്ട് ഈ ഒരു വീടിന്റെ എന്ത് എന്ത് വിധ സജീവ പ്രവർത്തനങ്ങൾക്കും എന്നാൽ കഴിയുന്ന വിധം എന്റെ ഭാഗത്ത് നിന്ന് എല്ലാവിധ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവുമെന്ന് ആദ്യം തന്നെ അറിയിക്കുകയാണ്. പിന്നെ ഇങ്ങനെ ഒരു പദ്ധതി തുടങ്ങാൻ പ്ലാൻ ചെയ്ത ഹൈസ്കൂള്, വളാഞ്ചേരി ഹൈസ്കൂളും അതുപോലെ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എൻ എസ് എസ് വിദ്യാർത്ഥികൾക്കും എന്റെ എല്ലാവിധ നന്ദി അറിയിക്കുകയാണ്.
വളാഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ എഴുപത്തഞ്ചാം വാർഷികം പ്രമാണിച്ച് നമ്മളുടെ ഒരു നിർധനരായ ഒരു രണ്ട് കുടുംബങ്ങൾക്ക് ഞങ്ങൾ സ്കൂളിന്റെ പേരിലും മാനേജ്മെന്റ്, അതുപോലെ പി ടി I, അതുമാതിരി നമ്മളുടെ ഒ എസ് എ, വിദ്യാർത്ഥികൾ, നാട്ടുകാർ എല്ലാവരും സമാഹരിച്ച ഒരു തുക കൊണ്ട് അവർ രണ്ടു പേർക്കും നല്ലൊരു ഭവനം നിർമ്മിക്കാനുള്ള ഒരു പദ്ധതി ഞങ്ങൾ തയ്യാറാക്കിയിരുന്നു. അത് പ്രാവർത്തികമാക്കാൻ പോവുകയാണ്. അതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. അതുമാതിരി ഇവിടുത്തെ നാട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്, വളാഞ്ചേരി ഹൈസ്കൂൾ ഞങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ നിങ്ങളവിടെ വരിക, വിസിറ്റ് ചെയ്യുക, സ്കൂൾ എങ്ങനെയുണ്ട് നോക്കുക. അതുമാതിരി ഒമ്പതും പത്തും തീയതികൾ ഞങ്ങൾ സ്കൂളിൻ്റെ എഴുപത്തഞ്ചാം വാർഷികമാണ്. അത് നിങ്ങളെല്ലാവരും അറ്റൻഡ് ചെയ്യണം, എല്ലാവരും വരണം. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.
പുതുവത്സരാശംസകൾ നേരുമ്പോൾ ഏറ്റവും അർത്ഥവത്തായ ഒരു പുതുവത്സരമാണ് ഇപ്പോൾ നമ്മളിവിടെ ആഘോഷിക്കുന്നത്. നമ്മളെല്ലാവരും ആശംസകളും പുതുവർഷത്തിലെ നല്ല നല്ല നന്മകളൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടി ആശംസിക്കാറുണ്ട്. പക്ഷേ വളാഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളും വിശിഷ്യ അവിടുത്തെ എൻ എസ് എസ് വിദ്യാർത്ഥികൾ, അതോടൊപ്പം തന്നെ അധ്യാപകർ, പൂർവ്വ വിദ്യാർത്ഥികൾ എല്ലാവരും സമൂഹം ഒത്തൊരുമിച്ചുകൊണ്ട് ഒരു പുതുവത്സര സമ്മാനം നൽകുമ്പോൾ ഇത് ഏറ്റവും ജീവിതത്തിലെ അർത്ഥവത്തായ ഒരു പുതുവത്സരമായിട്ട് കാണാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വളാഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ എഴുപത്തി അഞ്ചാം വാർഷികാഘോഷവേളയിൽ നൽകിയ ഈ സമ്മാനത്തിന് വളാഞ്ചേരി ഹൈസ്കൂളിലെ ഹയർ സെക്കൻഡറി സ്കൂളിലെ എല്ലാവർക്കും അലുമിനി അസോസിയേഷന്റെ പേരിൽ പ്രത്യേകമായ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു, ആശംസകൾ അറിയിക്കുന്നു. പുതുവത്സരാശംസകൾ.
ഇതിനുവേണ്ടി സഹകരിച്ച എല്ലാവർക്കും വളാഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ പി ടി എയുടെ പേരിൽ എല്ലാവിധ നന്ദി അറിയിക്കുകയാണ്. കാരണം ഇനിയും ഇത് പൂർത്തിയാവുന്നത് വരെ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും ഉണ്ടാവണം. ഭാവിയിൽ വളാഞ്ചേരി ഹൈസ്കൂള് ഇതുമാതിരിയുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് വരുമ്പോൾ അതിനും നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണം
വളരെയധികം സന്തോഷത്തോടെയും അഭിമാനത്തോടെയും കൂടിയാണ് ഞാൻ ഇന്ന് ഈ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്തിട്ടുള്ളത്. കാരണം ഈ ഒരു പുതുവർഷ സമ്മാനമായി എൻ്റെ സ്കൂള്, ഞാൻ പഠിച്ച സ്കൂളിലെ അധ്യാപകരും അതുപോലെ എൻ എസ് എസിന്റെ കുട്ടികളും ചേർന്ന് അലുമിനി അസോസിയേഷൻ എല്ലാം ചേർന്ന് നൽകിയ ഈ പുതുവർഷ പുതുവർഷ സമ്മാ സമ്മാനത്തില് ഞാൻ ഏറെ അഭിമാനം കൊള്ളുന്നു. ഈ വാർഡ് കൗൺസിലർ എന്ന നിലയിലും ഒരു പൂർവ്വ വിദ്യാർത്ഥി എന്ന നിലയിലും ഞാൻ ഏറെ അഭിമാനം കൊള്ളുന്ന ഒരു വേദിയിലാണ് ഇപ്പൊ ഞാൻ നിൽക്കുന്നത്. ഇത് ഇതിനു വേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും, ഫാത്തിമ ടീച്ചർ അടക്കമുള്ള ഈ സ്കൂളിലെ എല്ലാ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും അലുമിനി അസോസിയേഷനുമുള്ള നന്ദി ഞാൻ ഈ വേദിയിൽ അറിയിക്കുകയാണ്.
നമ്മുടെ ഈ കട്ടിൽവെപ്പ് സമയത്ത് നമ്മുടെ വി എച്ച് വളാഞ്ചേരി ഹൈസ്കൂളിലെ കുട്ടികൾ മനോഹരമായ പാട്ട് പാടിയപ്പോൾ ആ സന്ദർഭം, ആ നിമിഷം നമുക്കൊക്കെ വളരെ മനോഹരമായി തോന്നി. കാര്യം ഇത് വലിയൊരു മെസ്സേജാണ്. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മളൊരു സിഗ്നേച്ചർ പതിപ്പിക്കണം, ഒരടയാളപ്പെടുത്തൽ. നമ്മൾ നമുക്ക് വേണ്ടിയല്ല, മറ്റുള്ളവർക്ക് വേണ്ടി കൂടി ജീവിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം അർത്ഥവത്താവുന്നത്. ഈ പുതുവത്സര ദിനത്തിൽ നമ്മുടെ വാർഷികവുമായി ബന്ധപ്പെട്ട്, വളാഞ്ചേരി ഹൈസ്കൂളിൻ്റെ വാർഷികവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു വീട് വെച്ച് കൊടുക്കുന്നതിൽ മുന്നിട്ടിറങ്ങിയ സ്കൂൾ മാനേജ്മെൻറ്റിനും അവിടുത്തെ ഹെഡ് മിസ്ട്രസിനും അതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
എഴുപത്തഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന വളാഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിൻ്റെ ഈ വർഷത്തെ ഒരു ഫ്ലാഗ്ഷിപ്പ് പ്രോജക്റ്റാണ് സഹപാഠിക്കൊരു സ്നേഹവീട്. കർമ്മനിരതരായ നൂറ് എൻ എസ് എസ് വളണ്ടിയേഴ്സ് ഈ വളാഞ്ചേരിയിലും പരിസര പ്രദേശങ്ങളിൽ നിന്നും ഉറുമ്പുകളെ പോലെ പണിയെടുത്ത് ഓരോ ഇഷ്ടികകളും കൂട്ടിച്ചേർത്ത് ഈ ഞങ്ങളുടെ ഈ കുഞ്ഞനുജത്തിക്ക് ഒരു വീട് നിർമ്മിക്കുകയാണ്. ഇതിലേക്ക് ഞങ്ങളൊപ്പം ഞങ്ങളുടെ കരങ്ങൾക്ക് ശക്തി പകർന്നുകൊണ്ട് management, staff, O S A, P T A, എല്ലാ നല്ലവരായ നാട്ടുകാരുടെയും സഹകരണം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ ഈ പരിപാടി ആരംഭിക്കുകയാണ്.
മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്യ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്യ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ, സൗഹൃദ സിദ്ധികൾ പൂത്താൽ സൗവർണാഭ പരന്നാൽ, സൗഹൃദ സിദ്ധികൾ പൂത്താൽ സൗവർണാഭ പരന്നാൽ, സുരഭില ജീവിത മാധുരി വിശ്വം സമസ്തമരുളുകയല്ലോ. മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലും ആവട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ.